അന്ന് നമ്മളൊരു ചാറ്റൽ മയത്തെ ഒരു മീൻപിടുത്തത്തിന് വന്നതാ. അപ്പൊ മീൻ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളൊരു വല വീശി വെക്കാം. നല്ല മഴ ഉണ്ട്. ആ വല ചൊറിയ പറഞ്ഞിട്ടാ പോവാ.
എന്നാ മഴ.
ഫസ്റ്റത്തെ വല വീശല് ശരിയായി എന്ന് വരില്ല, കാരണം നൂല് ചുറ്റി പറഞ്ഞിരിക്കുന്നു. നമുക്ക് രണ്ട് വല വീശി വെക്കാം. മീൻ കിട്ടുകയാണെങ്കിൽ കുറച്ചു നേരം നിന്ന് പിടിക്കുക, അല്ലെങ്കിൽ നേരെ ഒഴുകിക്ക് പോവാ.
ഞാൻ ശിവൻകുട്ടി.
അപ്പൊ വല നമ്മൾ കിറ്റ് റെഡിയാക്കാം. നല്ല കുറുന്തലപ്പരലേ, കുറുന്തലപ്പരല് ഇങ്ങനെ കേറും. അപ്പൊ നമ്മൾ വല ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇവിടെ ഈ കുഴി നല്ലുണ്ട്, കുഴിയിൽ മീനെല്ലാം കിട്ടാൻ സാധ്യത കൂടുതലാണ്.
എറിയണ കേട്ടോ.
അതിക്ക് പമ്പേഴ്സ് വരും, പിന്നെ അസ്മായിന്റെ ചട്ടി വരും, ഖുർആന്റെ കട്ട വരും, സയൻസ് ബുക്ക് വരും, അങ്ങനെ പല പല ബുക്കുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെരുപ്പ് വരൂ, വടി വരൂ, പിണ്ണാക്ക് വരൂ.
എല്ലാരും ഉണ്ട്. അപ്പൊ ഒരു വല വീശി വെക്കാം.
എന്റെ
അപ്പൊ മക്കളെ, ഇന്നത്തെ വല വീശാൻ പോവട്ടാ.
നടക്ക് ഇവിടെ ലോങ്.
അവിടെ നിന്നോ, ഇനി അറിയണ്ട.
എറിയണ കാണിക്കട്ടെ.
അപ്പൊ വല കിട്ടുന്നു.
വലിക്കണ പിടിക്കും. പതുക്കെ അവിടെ കുറച്ചുകൂടി അടിക്കും. വലിക്കാനാ എടുക്കണോ?
ഇന്ന് മീനിറങ്ങി കിട്ടാനും സാധ്യത കുറവാ. മീനുള്ളതൊക്കെ ഒലിച്ചു പോയിക്കണ്, ഒക്കെ കയറ്റത്തേക്ക് പോയി. ഒരു വല നമ്മൾ ഇട്ടുണ്ട്, വലിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.
അവന്റെ പുതിയ
നനഞ്ഞതിന് കാര്യം ഉണ്ടാവുമോന്നാ. ഒരു പരലുണ്ട്, അത് ഒഴിവായി തോന്നുന്നു. ആ രണ്ട് മൂന്ന് പരലിനെ കിട്ടിയിട്ടുണ്ട്.
പറഞ്ഞൊന്നും കേൾക്കൂല.
ഇന്നത്തെ മീൻ പിടുത്തം അങ്ങനെയാണ്. ആ
ഇത് പറഞ്ഞൊന്നും കേൾക്കൂല.
ഇന്ന് മീന് വളരെയധികം കുറവാ. ഇന്നിപ്പോ ഒരു മീനാ കിട്ടിയത് ഇതുവരെ വീശിയിട്ട്.
ബക്കച്ചിട്ടോടാ ചുണ്ടലി അവിടെ കാട്ടി കൊടുത്തതിന്.
ഒരു മീനാ കിട്ടിയത്. ഇനി പത്തിൽ മീനുണ്ടാന്നൊന്ന് നോക്കണം. അപ്പൊ നമ്മൾ അടുത്ത വല വീശാൻ പോവാണ്. കഴിഞ്ഞ വലയില് മീനെ കിട്ടിയിട്ടില്ല, മൂഞ്ചിപ്പോയ വലായി ആദ്യം വീശിയത്. കായലരികത്ത് വല എറിഞ്ഞപ്പോ ലക്സ് സോപ്പിന്റെ വാസന. അപ്പൊ വല വീശാൻ പോവാണ്. ലക്സ് സോപ്പിന്റെ വാസന ഒന്നും ഇല്ല ഇവിടെ, ഇവിടെ ആരും കുളിക്കണില്ല. എന്നാലും ഒന്ന് വീശി നോക്കുക. നല്ല പയമ്പോത്ത് ഇട്ടെടുക്ക്. പല പല യാദികളെ തോട്ടിക്കൂടെ ഒലിച്ചു വരും.
കൈ കാണിക്കടേ.
വലൊക്കെ കീറിക്കണ്, നമ്മളെ രാമുവിന്റെ ടൗസർ പോലെ ആയിക്കണ് വല കീറിയിട്ട്. എന്നാലും വേണ്ടില്ല, വീശി നോക്കുക.
കൊക്കി പിടി, കൊക്കി. ആയി.
വല ഒലിച്ചു പോവാ ഞാൻ. അപ്പൊ നമ്മള് രണ്ടാമത്തെ വല എറിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി ഉണ്ടാ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ നല്ല ചുഴിയുള്ള സ്ഥലമാണ്. ഒരു പക്ഷേ ഇടക്ക് മലമ്പാമ്പ് കൊടുക്കാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ആണെങ്കിൽ ഏതെങ്കിലും ഒന്ന് കൊടുക്കും. വല വെല്ല വലിക്കണം, നല്ല ഉറക്കനാണ് വലിച്ചാൽ വലാണ് കയറും.
അതൊക്കെ കിട്ടൂല.
അപ്പൊ നമ്മള് വല വലിയ വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓണത്തിന്റെ ഇടയ്ക്ക് ചെറിയ
നല്ല വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒക്കെ മണ്ടോ.
ഈ മയത്ത് മഴ കൊണ്ടതിന് കാര്യമില്ലാതാണ് തോന്നുന്നത്. പോക്കുകളൊക്കെ ഇപ്പൊ കരക്ക് കയറ്റേണ്ടി വരും. രണ്ടാം മഴ വീണ്ടും തുടങ്ങിയെന്നാ തോന്നുന്നത്.
ഒരു വരല് വരല് വരല്.
ഒരു പരല് ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് ട്ടാ. രണ്ട് പരലുണ്ട്.
അയ്യണ്ട.
ആ ആ ആ ഈ വലയില് ഏകദേശം കുറച്ച് പരല് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉസ്സാ. എടുത്തുക്കോ, അത് കാണിച്ചു.
ഈ കാണുന്നതൊക്കെ പരലാണ്.
അടി കാണിച്ചു.
ഇതാ ഈ കാണുന്നതൊക്കെ പരലാണ്. നല്ല കുറുന്തല പരല്. നല്ല തണുപ്പ് കാലത്ത് നല്ല ഇഞ്ചും കുരുമുളകൊക്കെ അരച്ചിട്ട് ഒരു കഷ്ണം ചോറുരുളേക്കണ്ട് തിന്നാണ്ടല്ലോ.
ഇതിന്റെ കണ്ണോക്ക്,
ഇല്ല ശിവൻകുട്ടിയേ.
ഇതിന്റെ കണ്ണോക്ക്,
അപ്പൊ നമ്മള് മീനെ രണ്ടാമത്തെ വല വലിയ തരക്കടില്ല. ഇനി മൂന്നാമത്തെ വല എന്താവും എന്ന ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പൊ ഇടക്ക് കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ട്. ഇതാ അപ്പൊ പരലിങ്ങനെ കോർത്തിട്ടിക്ക. ഇപ്പൊ പല കളറുള്ള മീനാ.
ആന്റെ കണ്ണുണ്ടോ?
മാർക്സിസ്റ്റ് ഉണ്ട്, ലീഗ് ഉണ്ട്, SDPI ഉണ്ട്,
കണ്ണുണ്ടോ? കണ്ണ്
പല പല പാർട്ടിക്കാരുടെ മീനാണ് ഇപ്പൊ വരുന്നത്.
കണ്ണ് വേറെ വേറെ
ഇതാ ഇതാ അപ്പൊ നമ്മൾ പരലിത് ഇങ്ങനെ എടുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
കണ്ണ് വേറെ.
ഇതാ ഇതൊക്കെ നല്ല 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 ചന്തിക്കാനുള്ള പരല. അതിന്റെ സുഖം കുട്ടിയേ.
എന്താ മിനി വളർത്തി പറഞ്ഞ
ഇത് ഈ പഞ്ഞീനൊക്കെ ഉണ്ട് തോന്നുന്നു. കാരണം വയറ് കുറച്ച് വീർത്തിട്ടാ എടുക്കണേ. ഗവൺമെന്റ് ആസ്പത്രി കൊണ്ടുപോയാൽ പൈസ ഇല്ലാതെ പ്രസവിക്കും. അറഫയിലാണെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും.
അപ്പൊ ജബ്ബി നിക്കളെ കഴുത്തിനുണ്ടി കാണാൻ.
ആ അപ്പൊ നല്ല മീൻ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ ഇവിടെ കാത്തിക്കുക.
ആ അതാ ഈ കണ്ണ് കാണിച്ചെടുക്കല്ലേ? മുമ്പിക്കാ മുമ്പിക്കാ കുട്ടിയെ.
കുട്ടികളൊക്കെ വന്നിട്ട് മീനൊക്കെ എടുത്താ.
എടുക്കടാ പോയിട്ട്. എടുത്തോ. കുടിക്കാറില്ല, സത്യം കുടിക്കാറില്ല. ആ, അതും കാര്യം.
ഐഫോൺ
അയ്യോ.
അപ്പൊ സുഹൃത്തുക്കളെ, രണ്ട് വല വീസല് കഴിഞ്ഞ് അടുത്ത മൂന്നാം ഊഹത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നല്ല ചൊയ്പ്പിന് വീശിയതിന്റെ ശേഷമാണ് ഇപ്പൊ കിട്ടിയത്. ഇപ്പൊ ഈ ചാറ്റൽ മയത്ത് ഇങ്ങനെ മീനിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ കേറും.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നേർച്ചക്ക് ചോറ് അടിക്കാൻ വരുന്ന പോലെ മീൻ വരുന്നത്. അപ്പൊ നമ്മൾ അടുത്ത വലക്കുള്ള തയ്യാറെടുപ്പിലാണ്.
അടിച്ചു.
വല വീശ വീശ എന്ന് പറഞ്ഞാൽ വലിയ സുഖമുള്ള ഏർപ്പാടല്ല.
നമ്മളൊക്കെ കാറ്റ് വീശുമ്പോ
ഏതാണ് സ്കൂള്?
ഇനിയുള്ള കുട്ടികളൊക്കെ വല വീശാൻ പഠിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
ഇതാ ഇങ്ങനെ പിടിക്ക, അങ്ങനെ മാറി നാളെ അതിലാണ്ട് കുടുങ്ങും.
എന്നിട്ട്
ആ എന്നാ വിടല്ലേ.
അപ്പൊ വലിയ സാധനത്തിന്
എന്താണ് വയ്യേ?
അപ്പൊ മൂന്നാമത്തെ വല നമ്മൾ വീശിയിട്ടുണ്ട്.
എന്താ പാടെന്ന് അറിയില്ല.
അപ്പൊ നല്ല ഒലുണ്ട്. നല്ല വലിയ മീന് തട്ടിക്കഴിഞ്ഞാൽ വല കുലുക്കൂ. അപ്പൊ വല കുലുക്കണമെന്ന് കാണാനില്ല.
അവിടെ വീശിയ.
അപ്പൊ വല നല്ല ഒലുണ്ട്, നല്ല ചുഴിയുണ്ട്. അപ്പൊ നമ്മൾ വല ഇങ്ങനെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഇതിപ്പോ മഴക്കാലൊക്കെ കാരണം നമ്മളെ ഇന്നത്തെ ട്രെൻഡ് മീൻപിടുത്താണ്, പരല് പിടിക്കൽ.
അതാ ഇന്നൊക്കെയുണ്ട്.
അപ്പൊ നമ്മൾ ചട്ടിയും വലിച്ചെണ്ണൊക്കെ ഉണ്ട് ഇവിടെ ഇട്ടിട്ട് ഉണ്ടാക്കും. പക്ഷെ മഴ ആയത് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഉണ്ടാക്കും. ഒരു മുറുക്കും ചാറും കിട്ടാനുള്ള പറ്റേ ഒരു ലേശം കിട്ടാ. അപ്പൊ ഒരു വലി മിസ്സായിട്ടില്ലട്ടാ. ഇതില് മീനുണ്ട്, പിന്നെ അതിലുണ്ട്. ഓരോ വലക്ക് 2-3 എണ്ണം ഉണ്ട്. അങ്ങനെ കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല, നമുക്ക് മീൻ നല്ല വേണം. അപ്പൊ നമ്മള് നാലാമത്തെ വലയാണ്. വല ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് കുറച്ചേശ്ശെ ഇങ്ങനെ ഇതിന്റെ നേറി പെണ്ണുങ്ങളെ സാരി എടുക്കണ പോലെ ഒന്ന് നെറിയിട്ടുണ്ട്.
മക്കളെ, വല വീശുമ്പോ അതിന്റെ മുമ്പിൽ പോയി.
എന്നിട്ട് ഇതാ കുറച്ചേശ്ശെ നെറി എടുക്കുക, എന്നിട്ട് അടുത്ത നെറി എടുക്കുക, എന്നിട്ട് വിരലുമ്മ കോർക്കുക, മൂന്നാമത്തെ വിരലുമ്മലും കോർക്കുക, നാലാമത്തെ വിരലുമ്മലും കോർക്കുക. എന്നിട്ട് കുറച്ചേരം ഇങ്ങനെ നിൽക്കുക. कोई नहीं है कमरे में, क्या हसीन मिला है का शरारत करने तो का हमाकी करें जाओ बाबा जाओ, आज भी आ जाओ, पागल ना मरे तो।
അവിടെ കൊടുത്തു ചൊല്ലി.
എന്നിട്ട് അത് പറഞ്ഞിട്ട് ഒറ്റ വീസൽ. എന്നാ പോട്ടെ, എന്നാ പോയിക്കോട്ടെ, എന്നാ പോയിക്കോട്ടെ, പോയിക്കോട്ടെ. അപ്പൊ അടുത്ത വല നമ്മൾ ഇട്ടിട്ടുണ്ട്. നാലാമത്തെ വല കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ കിട്ടി.
എന്താ ഉള്ളതെന്ന് പറയാൻ പറ്റില്ല. ഇടയ്ക്കൊരു കണ്ണാൻ കുടുങ്ങാനുള്ള സാധ്യത ഉണ്ട്. കണ്ണെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് പിന്നെ കണ്ണെന്ന് പറയും, പുറത്തേക്കൊക്കെ വരാല് എന്ന് പറയും. അപ്പൊ ഇതിൽ രണ്ടു ഇതിലില്ല എന്നാ തോന്നുന്നത്.
ഒരു മീനും കൂടി.
ചാറ്റൽ മഴ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ ഓരോ വല ഇങ്ങനെ എറിഞ്ഞിട്ട് ആ പരലിങ്ങനെ തിന്നാണ്ടല്ലോ ഒരു
ഓണാക്കി.
എന്താ തണവ്!
ടേസ്റ്റ് വേറെ. അപ്പൊ ഇതാ ഒരു വെള്ളിമാല കിട്ടിയിട്ടുണ്ട്. ഇതാ മീനുണ്ട് ട്ടാ, മീനുണ്ട്.
ഔ,
വീസുമ്പോ വീസുമ്പോ മീനുണ്ട്. കണ്ടാ കണ്ടാ,
കുറച്ച് എടുത്ത് പോയി നോക്കണം.
അത് അവിടെ പറയാ.
ഇതാ ഇതാ ഇവിടെ കണ്ടിട്ടാ മീനുണ്ട് മക്കളെ, മീനുണ്ട്.
അതവിടെ വീണ്ടും വീണ്ടും ആരെ പറഞ്ഞു മീന.
നനഞ്ഞാ മീനുണ്ട്, മീനുണ്ട്.
മീനുണ്ട് മോളെ, മീനുണ്ട്.
ഇതാ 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 കോർത്ത് കിടക്കണ്.
അനക്കണ്ട്
കണ്ടാ കണ്ടാ,
ഞാൻ
അപ്പൊ അടുത്ത വല നമ്മൾ വീശാൻ പോവാണ്. കൈത്തണ്ടയിലേക്ക് ഇട്ടിട്ടുണ്ട്. Very small the simple work, little drops of water, little Jesus I make the mighty ocean and the pleasant land. രംഗ് ബരംഗ് പങ്ക് തുമാരെ സബ്കോ ബങ്കോ പാത്താ ഹെ.
ദാ,
എല്ലാരും കൂടി രംഗത്തേക്ക് വരിക. ഐദോ ജഹാം का वाली और गुलशन का बाली और जीसस है सब सब किताली पत्तों में तेरी सबसी यही सिलसिला दुनिया का आसमान का फूलों परी जमीन का. അപ്പൊ നമ്മൾ വല വീശാൻ പോവാണ്. ആ ചുഴിക്കണ്ട് പോയിക്കോട്ടെ ചിട്ടാ. എന്നാ പോട്ടെ.
എങ്ങനെ വിളി?
ഇത് ഫോണ്. അതാ ചോട്ടി ചോട്ടി.
ഇല്ല.
എടാ കൊടാനും കൊട കൊട.
ഇതാണ് എവിടെ ചാക്ക്?
അപ്പൊ കുറച്ച് നേരം നമുക്ക് വല ഒന്ന് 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 റെസ്റ്റ് കൊടുത്തു നോക്കുക.
പത്ത് പത്താമത്തെ. നമ്മളിപ്പോ വീശൂടാ.
അപ്പൊ മീനെ എനിക്ക് പിരിവ് കേറിയിരിക്കണോന്ന് കുഴപ്പമുണ്ട്. വല വീശലിന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. വല ഒന്ന് പിരിഞ്ഞ് വല പിരിവ് വന്നാൽ മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും വേണ്ടില്ല, ഇടയ്ക്ക് കിട്ടിയെങ്കിലോ.
വലിയ കണ്ണം.
ആ എന്നാലും ഇത് വല ചുരുണ്ട് മടങ്ങി വീണാലും തോട്ടിന് മീൻ ഉണ്ടെങ്കിൽ കിട്ടും. അങ്ങനെയാണ് ഇതിനൊരു പ്രത്യേകത. പക്ഷെ ഒരു വല മിസ്സായിട്ടില്ല.
ആകെ
ആഹാ, ഇതാ ഒരാൾ ഇവിടെ ഉണ്ട്, ഇവിടെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിലൊരു ഇനി അടുത്ത വീസാൻ പോവാണ്. നമ്മള് അഞ്ചാമത്തെ വല വീസാൻ പോവാണ്. ഇത് ഈ വലയില് കൊള്ളിയും കോലുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീശാൻ പറ്റില്ല. എന്നാലും വേണ്ടില്ല, ഒരു പയമ്പോത്ത് പറഞ്ഞ പോലെ ഒരേ രൂപത്തിലൊരു വീസല്.
ചെറു പിടിക്കും.
ഇലയും കച്ചറും കാര്യങ്ങളും കുടുങ്ങിയോണ്ട് കുഴപ്പമില്ല, വല നമുക്ക് വീസാം. കൊള്ളിയും കോലും കുടുങ്ങിയാല് നമുക്ക് വല വീസാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മൾ അടുത്ത വല വിടാൻ പോവാട്ടാ. എന്നാ പോയിക്കോ, എന്നാ പോയിക്കോ.
അതിന് വലിയ കണ്ണം.
ഇതിലൊരു തിമിംഗലം കുടുങ്ങാൻ സാധ്യത ഉണ്ട് കടലിന് കയറണേ. അയക്കോറിയും സ്രാവൊക്കെ മിഞ്ഞാന്ന് കിട്ടി, ഇന്ന് കുറച്ച് മത്തിയേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ മത്തി ഇപ്പൊ അധികം ആൾക്കാർ മേടിക്കണില്ല.
ബക്കറ്റ്.
ഒരു സ്രാവിന്റെ കുട്ടീനെ കിട്ടണോ, എന്നാ അതായിട്ടുണ്ട് പോവാലോ വെച്ചിട്ടാ. ഈ മീൻപിടുത്തം എന്നൊക്കെ പറഞ്ഞാൽ ഗൾഫുകാർക്കൊക്കെ ഇങ്ങനെ കാണാനാണ്. ഗൾഫുകാർ അവിടെ നിന്നിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കുന്നുണ്ടാവും, നമ്മളവിടെ ഇങ്ങനെ വെള്ളം ചൂടുമ്പോ. അപ്പൊ ഗൾഫുകാർ കാണാൻ വേണ്ടിയിട്ട് നമ്മള് വല വീശുക. ഗൾഫുകാർ പറഞ്ഞ് വല വീശണ വീഡിയോ ഒന്നും കൂടി ചെയ്യണം ചെയ്യണം എന്ന്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മള് വീഡിയോ ചെയ്യണേ.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ, അപ്പൊ ഇതിൽ രണ്ടെണ്ണം ഒരുമിച്ചിട്ട് ഇത് സയാമീസ് ഇരട്ടയുണ്ട്, ഒരുമിച്ച് കുടുങ്ങിയതാ. സയാമീസ് ഇരട്ട മുമ്പ് ഇറാനിലുണ്ടായിരുന്നു, അവരിപ്പോ ഇല്ല, ഇപ്പൊ കക്കടിപ്പുറത്തേക്ക് എത്തിക്കണുള്ളൂ. അപ്പൊ രണ്ടാളും ഒരുമിച്ചിട്ട് കിടക്കുക. ആ, അങ്ങനെ പോയി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ചട്ടീക്ക. ഇനിയിപ്പോ നിങ്ങൾ എന്ത് ചാടി കളിച്ചാലും ഇവിടെ തളച്ച് പൊന്തണ വെളിച്ചെണ്ണയിൽ കണ്ടിട്ടിട്ട് നല്ല കുരുമുളകൊക്കെ കണ്ട് അരച്ചിട്ട് നല്ല മസാലപ്പൊടിയൊക്കെ കണ്ട് തേച്ചിട്ട് ഒരു കപ്പലണ്ടി തിന്നാ, ഹൈ, ദാ ജീവൻ, ഗുഡ് ഡേ!
അഞ്ച് കണ്ടെത്തി.
ഇയ്യാൽ പോണ്ട പൈസ.
അങ്ങനെ.
അപ്പൊ നമ്മള് ഇത് ലാസ്റ്റ് വലട്ടാ, ഇനി മീൻ അധികം ഇല്ല, അതുകൊണ്ട് ഇതാണ്ട് വീശ.
ഉണ്ട്, ലോറിയുണ്ട്.
അപ്പൊ കുറച്ച് മീൻ ഇതിലുണ്ടാവാൻ സാധ്യത ഉണ്ട്,
പിന്നെ വെയ്യേ.
ആയിട്ടാണ്ട് പോവാ.
അതിന്റെ
അപ്പൊ വല വല വല്ല വല്ല വലിക്കുക, കല്ലും കട്ടി ചണ്ടി പണ്ടാറും എല്ലാം ഉണ്ടാവും. മിഞ്ഞാന്ന് 8 പമ്പേഴ്സ്, 3 പഞ്ചസാര ചാക്ക്, 5 ചായപ്പൊടിയുടെ കവറ്, ഇതൊക്കെ കിട്ടി. ഇപ്പൊ തോട്ടിലാ കൊടുത്തിട്ടുള്ളൂ ആൾക്കാർ. നമ്മള് കൂടുതൽ വീശിട്ട് കാര്യമില്ല, മഴ നല്ല വരുന്നുണ്ട്, പോത്തുകളൊക്കെ പാടത്ത് വെള്ളത്തിൽ മുങ്ങാൻ സാധ്യത ഉണ്ട്.
മൈദന്റെ പ്രശ്നം.
അപ്പൊ നമ്മളെന്ത് ചെയ്യാ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്. ഒരു പരലുണ്ട്, രണ്ട് പരലുണ്ട് തോന്നുന്നു, ഒന്നിനെ കാണാനുണ്ട്, തല നോക്കിണ്ട് ഒരാളുണ്ട്.
കല്ലുണ്ടല്ലോ അവിടെ.
ആ, അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.